നിങ്ങളുടെ മുന്നിൽ പെട്ടെന്ന് ഒരാൾ കുഴഞ്ഞു വീണാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അയാളുടെ ജീവൻ രക്ഷിക്കാൻ നിങ്ങൾക്ക് CPR കൊടുക്കാൻ അറിയാമോ? എന്നാൽ ഇന്ത്യയിൽ 99% ആളുകൾക്കും CPR എന്നാൽ എന്താണെന്ന് പോലും അറിയില്ല. അതുകൊണ്ട് ഈ ഒരു firstaid technique എല്ലാവരും നിർബന്ധമായി പഠിച്ചു വെക്കേണ്ട ഒന്നാണ്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ഏറ്റവും അധികം കേട്ടുവരുന്ന ഒന്നാണ് പെട്ടെന്ന് കുഴഞ്ഞു വീണുള്ള മരണം. ഒട്ടനവധി യുവാക്കൾ ഇത്തരത്തിൽ മരണത്തിന് കീഴടങ്ങുകയുണ്ടായി. വ്യായാമം ചെയ്യുന്നതിനിടയിൽ, പന്ത് കളിക്കിടയിൽ, അതുപോലെ തന്നെ പ്രഭാത സവാരിക്കിടയിൽ ഇത്തരത്തിൽ പെട്ടെന്ന് ഒരാൾ കുഴഞ്ഞു വീണാൽ അയാൾക്ക് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഫസ്റ്റ് എയ്ഡാണ് CPR അഥവാ കാർഡിയോ പൾമണറി റെസസിറ്റേഷൻ. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. പരമാവധി ഈ ഒരു firstaid technique എല്ലാവരും നിർബന്ധമായും പഠിച്ചു വെക്കേണ്ട ഒന്നാണ്. ഓർക്കുക, ഇത്തരമൊരു അവസ്ഥയിൽ ഭയമല്ല വേണ്ടത്, അടിയന്തരമായിട്ടുള്ള അനുയോജ്യമായ ഇടപെടലുകളാണ്. CPR കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങളുണ്ട്. ഒന്നാമതായി, ഇത്തരത്തിൽ കുഴഞ്ഞു വീണ ആൾ ഒരു പക്ഷേ ചെളിയിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ മറ്റോ ആണ് കിടക്കുന്നതെങ്കിൽ അയാളെ വളരെ സേഫായിട്ട് ഒരു ഫ്ലോറിലോ ഒരു ബെഡിലോ കിടത്തുക. രണ്ടാമതായി, അയാളെ തട്ടി വിളിച്ച് അയാൾ റെസ്പോണ്ട് ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഒരു പക്ഷേ BP law ആയത് മൂലമോ ഫിറ്റ്സ് മൂലമോ മറ്റോ ആണ് ഇത്തരത്തിൽ ആൾ വീണതെങ്കിൽ തട്ടി വിളിക്കുമ്പോൾ അയാൾ ബോധാവസ്ഥയിലേക്ക് തിരിച്ചു വരാൻ സാധ്യത കൂടുതലാണ്. മൂന്നാമതായി, ഏറ്റവും അടുത്തുള്ള ആളുകളെ സഹായത്തിനായി വിളിക്കുക. പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു ആംബുലൻസ് വിളിക്കാൻ അവരെ പറഞ്ഞ് ഏർപ്പാടാക്കുക. നാലാമതായി, ആളിൽ ശ്വസനം നടക്കുന്നുണ്ടോ, അയാളുടെ ഹൃദയമിടിപ്പുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. പൾസ് ചെക്ക് ചെയ്ത് നോക്കുക. ഇതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ്. അഞ്ചാമതായി, നമുക്ക് CPR start ചെയ്യാം. വീണെടുക്കുന്ന ആളുടെ അരികിൽ സ്റ്റേബിളായി നിന്നുകൊണ്ട് കൈകൾ ഇത്തരത്തിൽ ഫിംഗർ ലോക്ക് ചെയ്ത് പിടിച്ച് അയാളുടെ ചെസ്റ്റിൻ്റെ മധ്യഭാഗം കണ്ടെത്താൻ അയാളുടെ മൂക്കിൽ നിന്നും ഒരു നേർരേഖ വരച്ചാൽ രണ്ട് ചെസ്റ്റിൻ്റെയും കൃത്യം നടുക്കായിട്ട് അല്ലെങ്കിൽ സ്റ്റേർണത്തിൽ നിന്നും ഒരു 3 ഫിംഗർ മുകളിലായിട്ട് വേണം നമുക്ക് കംപ്രഷൻ സ്റ്റാർട്ട് ചെയ്യാം. കംപ്രഷൻ ചെയ്യുമ്പോൾ എൽബോ ബെൻഡ് ചെയ്യാതെ ഷോൾഡർ പ്രഷർ ഉപയോഗിച്ച് 2 ഇഞ്ച് ചെസ്റ്റ് അകത്തേക്ക് കംപ്രഷൻ കിട്ടത്തക്ക രീതിയിൽ വേണം ഇത് ചെയ്യുവാൻ. ഒരു മിനിറ്റിൽ ഒരു 100 അല്ലെങ്കിൽ 120 കംപ്രഷൻ കിട്ടത്തക്ക രീതിയിൽ വളരെ ഫാസ്റ്റായിട്ട് വേണം ഇത് ചെയ്യുവാൻ. ഓരോ 30 കംപ്രഷന് ശേഷവും 2 ബ്രീത്ത് കൊടുക്കുക. ബ്രീത്ത് കൊടുക്കുന്നതിന് മുമ്പ് രോഗിയുടെ ചിൻ അപ്പ് ചെയ്ത് പിടിച്ച് വായിൽ മറ്റ് തടസ്സങ്ങൾ ഒന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. ഇത്തരത്തിൽ ഒരു 5 പ്രാവശ്യം CPR കൊടുത്ത ശേഷം പൾസ് ചെക്ക് ചെയ്യുക. പൾസ് ആയിട്ടില്ല എങ്കിൽ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത് വരെ ഇത് തുടരുക. ഒരു പക്ഷേ നമ്മുടെ കൃത്യമായ ഇടപെടൽ മൂലം ഒരു ജീവൻ രക്ഷിക്കാൻ സാധിച്ചേക്കാം. അപ്പോൾ ജീവന്റെ വിലയുള്ള ഈ ഒരു firstaid technique എല്ലാവരും പഠിച്ചു വയ്ക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ഹെൽത്ത് റിലേറ്റഡ് കണ്ടന്റുകൾക്കായി എൻ്റെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.